എൻ്റെ പേര് ഷീന. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ധ്യാനത്തിലേക്ക് ഞാൻ വന്നിട്ട് ഒരു ഒന്നൊന്നര വർഷത്തിലേലും മുകളിലായിട്ടുണ്ട് ഞാൻ വന്നിട്ട്. അപ്പോൾ ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ സീമാജിയുടെ ക്ലാസ്സുകൾ ഞാനിങ്ങനെ ഫോണൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഫോൺ കിട്ടിയതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനൊരു ഇത് കിട്ടിയത്. സീമാജിയുടെ ക്ലാസ്സുകൾ ഇങ്ങനെ കേട്ട് ട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ ആദ്യമായിട്ട് കണ്ടത് വെജിറ്റേറിയൻ ചാനൽ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച് ഇത് കണ്ടത്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് കേൾക്കാനും കാണാനും അറിവുകൾ കിട്ടാനും ഇതൊക്കെയാണ് നമ്മൾ കേൾക്കേണ്ടതായിരുന്നത് എന്നുള്ളത് മനസ്സിലായത് സീമാജിയുടെ ക്ലാസ്സുകൾ കേട്ട പിന്നെയാണ്. ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ദുഃഖങ്ങളും ഉണ്ടായിരുന്നു എനിക്ക്. കുറേ സീമാജി പറഞ്ഞു തന്നിരുന്ന ക്ലാസ്സുകളിൽ എന്നെ എനിക്കുള്ള ക്ലാസ്സുകളായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത് ഈ ക്ലാസ്സുകൾ അറ്റ കേട്ടുകൊണ്ടാണ് ഞാൻ ധ്യാനം ആദ്യം ചെയ്തിരുന്നില്ല, ക്ലാസ്സുകളാണ് കേട്ടിരുന്നത്. ക്ലാസ്സുകൾ കേട്ടതിന് ശേഷമാണ് ഞാൻ എൻ്റെ സ്വഭാവങ്ങളും ഇതൊക്കെയാണ് സീമാജി പറഞ്ഞുകൊണ്ടിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോഴാണ് എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനമ്മേനെയും മനസ്സിലാക്കാൻ സാധിച്ചു. എൻ്റെ മക്കളെ, എൻ്റെ ഭർത്താവിനൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ക്ലാ സീമാജിയുടെ ക്ലാസ്സുകൾ കേട്ടതിന് ശേഷമായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ ധ്യാനം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷം അപ്പോൾ എൻ്റെ അമ്മായിമ്മ വീണ് കാലൊടിഞ്ഞിട്ട് കിടന്നു. അപ്പോൾ ആൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. പിന്നെ അതിന് ശേഷം എൻ്റെ ഒരു മോള് ഉണ്ടായിരുന്നു, താഴെ ഒരു മോളുണ്ട്. അപ്പോൾ ആൾക്ക് സ്നേഹമായിട്ട് ഒരാളുടെ കൂടെ ഇറങ്ങി പോയി. അപ്പോൾ സീമാജിയുടെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, നമ്മളെ പഠിപ്പിക്കേണ്ട, നമ്മൾ പഠിക്കാത്ത പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ നമ്മുടെ ഭർത്താവിൻ്റെ രൂപത്തിൽ മക്കളുടെ രൂപത്തിലൊക്കെ നമ്മളിലേക്ക് വരുന്നതെന്ന് പറയുന്നുണ്ട്. അതൊക്കെ സത്യം സത്യമായി തന്നെ നമ്മൾക്ക് ഇതിൽ വന്നപ്പോഴെല്ലാം തെളിഞ്ഞു. അവിടെ വെച്ചിട്ട് എൻ്റെ മോൾ എൻ്റെ അടുത്ത് നിന്ന് പോയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ധ്യാനം ഒക്കെ നിർത്തിയ പോലെ എനിക്ക് വിഷമം സഹിക്കാണ്ട് ഇത്രയും ക്ലാസ്സുകൾ കേട്ടിട്ടും എനിക്ക് ആ സമയത്ത് ഞാൻ അവിടെ മൂക്കുത്തി വീണു. എന്നിട്ട് എനിക്ക് പിന്നെ ഞാൻ തിരിച്ച് ഇതിലേക്ക് തന്നെ വന്നപ്പോഴാണ് എനിക്ക് എല്ലാം ഇതായി. സീമാജിയുടെ ക്ഷമാപണ ധ്യാനം ചെയ്ത് എനിക്കിപ്പോൾ അവരെ എല്ലാം എനിക്കിപ്പോൾ എന്താ പറയുക, എൻ്റെ സന്തോഷം മാത്രമേ ഉള്ളൂ. എനിക്കൊരു ചെറിയ കാര്യം കിട്ടിയാൽ ഞാൻ അപ്പോൾ വിഷമിച്ച് കരയുന്ന ആളാണ്. അതിന് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവരോട് ഭയങ്കര ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാത്തിനും മാറ്റം വന്നത് ഞാൻ ഈ ധ്യാനത്തിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് ഈ മാറ്റം വന്നത്. അത് അതേപോലെ എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നെ എപ്പോഴും ചീത്ത പറയും, അങ്ങനെയുള്ള ആളായിരുന്നു. അങ്ങനെ ഞാനിത് എപ്പോഴും വെക്കും, എനിക്കിത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ഒരു ദിവസമെങ്കിലും ഒരു ക്ലാസ് കേട്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെയായി ഇപ്പം എന്താ എൻ്റെ ഭർത്താവിന് ധ്യാനം ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മകൾ ധ്യാനം ചെയ്യുന്നുണ്ട്, എൻ്റെ പേരക്കുട്ടി ധ്യാനം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വന്ന മാറ്റമാണ് അവരിലൊക്കെ മാറ്റം സംഭവിച്ചത്. അപ്പോൾ അത്രയും സന്തോഷം എനിക്കിപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം എൻ്റെ ജീവിതത്തിൽ നടന്നു. ഇപ്പം ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി വിഷമിക്കുന്നില്ല, എനിക്ക് സങ്കടങ്ങൾ ഇല്ല. എന്താണെന്ന് വെച്ചാൽ എന്ത് വന്നാലും ഇത് നമ്മൾ കൊടുത്തതാണല്ലോ നമ്മൾ അനുഭവിക്കുന്നത് പറഞ്ഞപ്പോൾ പിന്നെ ആരോടും എനിക്ക് വൈരാഗ്യം. പക്ഷേ എന്നാലും നമ്മുടെ ഉള്ളിൽ ഇതിങ്ങനെ ഉറങ്ങി കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ ഈ കുശുമ്പും കുറ്റും ഇല്ലാത്ത സ്വഭാവങ്ങളൊക്കെ ഉണ്ടുള്ള ആളാണ്. അപ്പോൾ അത് ചില നേരത്തെ നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരും എന്നുള്ളത് സീമാജിയുടെ ക്ലാസ് കേട്ടില്ലെങ്കിൽ നമ്മൾ ഒന്നിലേക്ക് എത്തില്ല. അപ്പോൾ നമുക്കറിയാം അതവിടെ കിടക്കുന്നുണ്ട്, പെട്ടെന്ന് അത് നമ്മളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ വരും. അത് അപ്പോൾ ക്ലാസ്സുകൾ കേൾക്കുന്ന അറിവ് കൊണ്ടാണ് എനിക്ക് എൻ്റെ ഉള്ളിൽ ഇപ്പോഴത് ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുന്നത് ഈ ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ. അപ്പോൾ അതിനെ നമ്മൾ അംഗീകരിച്ചിട്ട് അതില്ലാണ്ടാക്കി പോകണമെന്ന് നമ്മളപ്പോൾ യൂണിവേഴ്സിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണ്. ഇപ്പോഴാണ് എനിക്ക് ധ്യാനത്തിലേക്ക് വന്നിട്ട് ഒരു സ്ഥിതി സ്ഥിതി എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങളല്ല, എനിക്കാണ് മാറ്റം ഉണ്ടായത്, എൻ്റെ വീട്ടിലാണ് മാറ്റം ഉണ്ടായത്, എൻ്റെ മക്കളിലാണ് മാറ്റം ഉണ്ടായത്. എനിക്കിതിലേക്ക് വരുമ്പോൾ സീമാജിനെ ഞാൻ ആദ്യമായിട്ട് കാണണം എന്ന് എൻ്റെ ഉള്ളിൽ തോന്നിയപ്പോൾ എനിക്ക് തോന്നിയത് പത്താളെ ഞാൻ പഠിപ്പിച്ചിട്ട്, എനിക്ക് പഠിപ്പിക്കാൻ വലിയ ആളായിട്ടല്ല, എനിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ എനിക്ക് സാധിച്ചില്ല. പക്ഷേ എൻ്റെ വീട്ടിലാണ് എനിക്ക് അതിന് സാധിച്ചത്. എൻ്റെ മ മോളെങ്കിലും എൻ്റെ പേരക്കുട്ടിയിലും എൻ്റെ ഭർത്താവ് ഇപ്പോൾ ചെയ്തു തുടങ്ങി. അപ്പം അതാണ് എനിക്കിപ്പോൾ ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നി. പത്താളെ പഠിപ്പിക്കണേലും എൻ്റെ വീട്ടിലാണല്ലോ മാറ്റം വന്നത്. അതാണ് എനിക്കിപ്പോൾ ഏറ്റവും വലിയ കാര്യം. ഇനിയും പറയാനുണ്ടെന്ന് വെച്ചാൽ അതേപോലെ ദാനം, നമ്മൾ വരുമാനത്തിൽ നിന്ന് ഒരു അംശം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പത്ത് ശതമാനം, അതൊന്നും അറിഞ്ഞിരുന്നില്ല. അപ്പം അത് കൊടുക്കുമ്പോൾ ആൾക്ക് അത് ഇഷ്ട അമ്മ ശീലിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ ഒരു ദിവസം ഇത് ആദ്യമായിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇത് കൈ പിടിച്ച് ഞാൻ ഇറങ്ങിയപ്പോൾ ഇതിന് ആളെ ഒരു മരുന്ന് മേടിക്കാൻ ഒരാളെ എനിക്ക് കാണിച്ചു തരണമെന്ന് ഇതിനിറങ്ങിയപ്പോൾ ആളാ ഒരു റോഡ് സൈഡിൽ ആള് മരുന്നിൻ്റെ ലിസ്റ്റ് കൈ പിടിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, നീ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു തെളിവ് തരണ്ടേ എനിക്ക് എന്ന് പറഞ്ഞ ഇത്. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് ലോട്ടറി അടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അതിൽ അറുന്നൂറ്റി എത്രങ്ങാണ്ട് ചില്ലറ പൈസയാണ് ഞാൻ കൊടുത്തത്. അതിൽ അയ്യായിരം രൂപ അന്ന് ഞാൻ എനിക്കൊന്നും മിണ്ടാൻ എനിക്ക് അവകാശമില്ലല്ലോ, നമുക്കറിയോ ലോട്ടറി അടിക്കും. അങ്ങനെ അയ്യായിരം രൂപ ലോട്ടറി അടിച്ചു. അന്ന് ഈ അറുന്നൂറ് രൂപ കൊടുത്തിന്. അപ്പം യൂണിവേഴ്സ് അത് തെളിയിച്ച് കൊടുത്തു എൻ്റെ ഭർത്താവിന്. അതേപോലെ തന്നെ ഒരുപാട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇങ്ങനെ മരണത്തിൻ്റെ ഒരു നമുക്ക് ആ സ്റ്റേജുകളുണ്ടല്ലോ. ഒരു ദിവസം വണ്ടി തിരിക്കിനോട് കൂട്ടിയിട്ട് ഒരു ബസ് വന്ന് സൈഡിൽ കൂടെ പെട്ടെന്ന് ചവിട്ടി നിർത്തി. എനിക്കും എൻ്റെ ഭർത്താവിനും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ അങ്ങനെ നിന്ന് കുറേ നേരത്തിന്. അതിൽ നിന്ന് നമ്മൾ എന്താ അത്ഭുതരായിട്ട് രക്ഷപ്പെട്ടില്ലേ, അതേപോലെ ഞാൻ രക്ഷപ്പെട്ടു. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ പൈപ്പുണ്ടല്ലോ കണക്ഷൻ ഊരി വീണിട്ട് ഒരു ദിവസം മകളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടേ ഡോറ് തുറന്നപ്പോഴാണ് ഗ്യാസിൻ മുറ്റം നിറയെ ഗ്യാസിൻ്റെ സ്മെല്ല്. ചെന്ന് നോക്കുമ്പോൾ ഈ പൈപ്പ് വിട്ട് കിടക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ പ്രകൃതി മാതാവും നമ്മുടെ ധ്യാനവും നമ്മളെ രക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ദിവസം കാറ്റ്, ഗംഭീര കാറ്റ് തുടങ്ങിയപ്പോൾ ഞാൻ അടുക്കളയിൽ അവിടെ നിൽക്കായിരുന്നു. മോളീന്ന് ഒരു പത്ത് കിലോൻ്റെ അടുത്തുണ്ടാവും ഒരു സിമെൻറ്റ് കട്ട. അത് ഞാൻ നിന്ന സ്ഥലത്താണ് വന്ന് വീണ. പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് നീങ്ങലോ, അത് വന്ന് വീഴല്ലോ. അപ്പം അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പോഴാണ് ഞാൻ ഈ വായ തുറന്നിട്ട് എനിക്ക് നന്ദി പറയാൻ സാധിച്ചിരുന്നില്ല. സീമാജിനെ വിളിക്കാൻ പറ്റിയിരുന്നില്ല. ഒന്നാമത്തെ എനിക്ക് മൊബൈൽ എടുത്ത് ചെയ്യാൻ എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് എനിക്ക് മോള് പറഞ്ഞ് നമ്പർ ഇതാക്കി തന്ന് അവളിലേക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടാണ് സീമാജിക്ക് പറയാൻ പറഞ്ഞ. അതും കൂടി ആയിട്ട് എനിക്ക് നന്ദി പറയാൻ പറ്റ നാവെടുത്തിട്ട് എനിക്ക് പറയാൻ പറ്റിയിരുന്നില്ല. എന്നിട്ട് ഞാൻ അപ്പം നന്ദി കെട്ടവളായി മാറില്ലേ, അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ടാണ് ഞാൻ വോയിസ് ഇട്ടിട്ട് സാറിനെ വിളിച്ചിട്ട് മോള് സീമാജിക്ക് ഇത്. ഇപ്പം എനിക്ക് എന്താ പറയണ്ട, എൻ്റെ ജീവിതത്തിൽ സന്തോഷം മാത്രമുള്ളൂ എനിക്ക്. ഇപ്പം എല്ലാത്തിനും അംഗീകരിക്കാനും നമ്മൾ എന്തെന്ന് പറയാ, എനിക്ക് എല്ലാവരോടും നന്ദി നന്ദി മാത്രമുള്ളൂ. എൻ്റെ ദൈവമേ, എൻ്റെ സീമാജിക്ക് സാറിനും പത്രിജിക്ക് അയ്യോ എനിക്ക് അറിയില്ല പറയാൻ, നന്ദി പറയാൻ അറിയില്ല. അതെന്തെന്ന് പറയാ, വാ പറഞ്ഞു ഇതോണ്ട് നാവുകൊണ്ട് പറഞ്ഞാൽ തീരില്ല നന്ദി എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഉള്ളിൽ നിന്ന് എപ്പോഴും എനിക്ക് സീമാജിനെ കാണുമ്പോഴേ കരച്ചിലാണ് വന്നിരുന്നത്. എൻ്റെ ഉള്ളിൽ നിന്ന് കരച്ചിൽ നിൽക്കില്ല. ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് അയ്യോ എനിക്ക് സീമാജി പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കുട്ടിക്കാലം പോലെ തോന്നും. ചെറുപ്പം തൊട്ട് എനിക്ക് സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെ. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് എന്താ എനിക്ക് മാത്രം ഇങ്ങനെയെന്ന്. ഏ അപ്പോൾ എല്ലാത്തിനും ഉത്തരം ഈ ധ്യാനത്തിലേക്ക് വന്നപ്പോൾ കിട്ടി. അപ്പം എല്ലാവരും ഈ ഭൂ പ്രപഞ്ചത്തിലെ എല്ലാ എല്ലാവരും ധ്യാനം ചെയ്യണം, വെജിറ്റേറിയൻ ആവണം. ഞാൻ എൻ്റെ എന്താ പറയുക, ഇനിയും പറയാൻ കുറേ ഉണ്ട്. അതോ ഇനിയും ഞാൻ പറയും ഓ എൻ്റെ അനുഭവങ്ങളിലൂടെ. നന്ദി നന്ദി നന്ദി.